എല്ലാവർക്കും കണ്ണേട്ടന്റെ c kannan handlooms-ലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇന്ന് ഒരുപാട് കളക്ഷൻസ് ആണ്, പുതിയ പുതിയ കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ കണ്ണേട്ടാ?
അതെ അതെ അതെ, പുതിയ പുതിയ മോഡൽ തന്നെ.
ആ
ഇപ്പൊ പഴയതൊക്കെ വിട്ടു. ഇപ്പൊ ഞങ്ങൾ ഇറക്കണത് ഓരോ വീഡിയോയിലും പുതിയ പുതിയ ഐറ്റംസ് ആണ് ഇടുന്നത് പിന്നെ. അല്ലാതെ പഴയ ഐറ്റം ഒക്കെ ഞങ്ങൾ നീട്ടിയിട്ട് പുതിയ മോഡൽ എന്ത് എന്ത് ഇറങ്ങുന്നുണ്ടോ അത് പിറ്റേ ദിവസം ഒരാഴ്ചക്കകം ഇവിടെ ഈ കടയിൽ വരും കണ്ണന്.
ഓക്കെ ഓക്കെ ഓക്കെ. അതങ്ങട് കടയിൽ വരും അല്ലേ?
അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ ഇതൊക്കെ ഡിജിറ്റൽ പ്രിന്റാ.
ഇതൊക്കെ ഡിജിറ്റൽ പ്രിന്റ് ആണോ? അടിപൊളി. അതും എല്ലാം വെറൈറ്റി സാധനങ്ങളല്ലേ?
ആ, എല്ലാ വെറൈറ്റിയാണ്.
ആ ആ ആ ആ ആ.
അതെ,
ഇത് ഈ ഗ്രീൻ അടിപൊളിയാണ്ടല്ലേ കണ്ണേട്ടാ?
ആ അതെ അതെ, നോക്കൂ വിപിനെ, ഇത് നോക്കൂ.
ഗ്രീൻ ആണ്ട്. ആ, ഇത് മുന്താണി അല്ലേ?
ഇത് മുന്താണി, ഇത് പല്ലു, ഇതാണ്ടല്ലേ ഫുൾ പ്രിന്റാ.
ഇത് പല്ലു. ഇതാ
നോക്കിക്കോളി. എന്താ ഇല്ല, ഒരു സാരി വിരിക്കാം, എല്ലാ സാരിയും ഇല്ല കേട്ടോ.
ഇങ്ങനെ വിരിക്കണോ കണ്ണേട്ടാ? ആ ആ അതെ അതെ.
ഇതില് ബ്ലൗസ് ഇത് കണ്ടോ, ബ്ലൗസ് കോൺട്രാസ്റ്റ് ബ്ലൗസാ, ബ്രൊക്കേഡ് ബ്ലൗസാണ്.
ആ, ബ്രോക്കേഡ് ബ്രൊക്കേഡ് നല്ല ഹെവി ബ്ലൗസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്.
അതെ അതെ.
നല്ല ഭംഗിയുള്ള സാരിയാണ് കണ്ണേട്ടാ.
ആ, ഇതില് 10% ഡിസ്കൗണ്ട്.
ഇതിൽ എത്ര പെർസെന്റ് ഡിസ്കൗണ്ട് കൊടുക്കും? അതെ അല്ലേ?
അതെ, അതായത് ഞങ്ങൾ ഹോൾസെയിൽ വിലയാണ് പിന്നെ, റീറ്റെയിൽ വിലയല്ല.
ആ ആ ആ ആ
ഹോൾസെയിൽ വിലന്ന് 10% ഡിസ്കൗണ്ട് കൊടുക്കാണ്.
അതെ അല്ലേ?
ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്, അല്ലാതെ അതിലൊരു ഇതില്ല, കള്ളത്തരല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അതേപോലെ തന്നെ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ വരും. നോക്കി ജസ്റ്റ് ഇത് ഇങ്ങനെ മാത്രം കാണിച്ചു തരാം.
അതെ അതെ, ഓ അതെ,
കാരണം ഇതൊക്കെ ബനാറസ് ആയതുകൊണ്ട് കൈ കൊണ്ട് അഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഭയങ്കര പണിയാണ് കേട്ടോ. ഈ ഡിസൈൻസ് ഒക്കെ നിങ്ങൾ നോക്കി വെക്കുക.
അതാണ് അതാണ്. പിന്നെ എന്താണെന്നറിയോ, വില പറയണില്ല എന്നുള്ള കംപ്ലൈന്റ് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. കഴിഞ്ഞ വീഡിയോ ഞാൻ എടുത്തപ്പോ അത് വിട്ടുപോയി. ലാസ്റ്റ് വില പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വില പറയാനായിട്ട് ഞങ്ങൾ മറന്നുപോയി. അത് കാരണം എല്ലാവരും ക്ഷമിക്കണം. ഓരോ സാരിയുടെ വിലയും പറയാം.
ഇതാ ഇത് വേറൊരു ടൈപ്പ്.
അതെ, അതേ ടൈപ്പ് തന്നെ, അതിന്റെ പ്രിന്റൊക്കെ വേറെയാണ്.
ആ അതെ, ഇതിന്റെ വർക്കും വരുന്നുണ്ട് കേട്ടോ. അതെ, ഇവിടെ മാത്രല്ല, നല്ല അതെ അല്ലേ?
ആ, ഇതെല്ലാം വർക്ക് വരുന്നത്, ഇതൊക്കെ നെയ്ത്തിൽ വരുന്ന വർക്കാ.
ആ, നല്ല ഭംഗിയുള്ള കളക്ഷൻ, നല്ല ഹെവി ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ബ്ലൗസും.
അതെ, ആ അതാ ഇതിന്റെ വില പറയണമെന്ന് പറഞ്ഞില്ലേ, വില പറയാ നെട്ടിപ്പോവും. നെട്ടാ ഇത് കാണാനില്ല.
1200 സംതിങ് രൂപയാണ്, 50 ഇതിന്റെ വില.
ആ, 1250.
ഇത് അടുത്ത ഒരു വേറെ മോഡൽ.
അതെ, അതന്നെ, അതേ മോഡൽ തന്നെ, അതിന്റെ പ്രിന്റ് മാറി, ലീഫ് മാറിയതാ.
ഇത് ലീഫ്, ഇത് ലീഫ് ലീഫ് ഇതാ ഇതാണ്ടോ ഇങ്ങനെയാണ് കേട്ടോ.
അതെ, ഇതുണ്ടല്ലേ. ഉം ഉം
അതെങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഇത് ഫുൾ ബോഡിയിൽ ഇങ്ങനത്തെ ലീഫ് വരുന്നുണ്ട്.
അതെ,
അതേപോലെ തന്നെ ഇതാ മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
മുന്താണി ബ്ലൗസ് ഇതേപോലെ വരും.
ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ.
ഉം ഉം
നല്ല നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണിത്.
ഉം
ഇതിന്റെയൊക്കെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നത്. ഇതൊക്കെ നോക്കിയേ, അതിന്റെ കോൺട്രാസ്റ്റിൽ വരുന്ന കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമുള്ള കളർ ചേഞ്ച് ആണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോളിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും.
ആ,
നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
കാണിച്ചു തരാം. ആ,
പിന്നെ ഇതാ വേറൊരു അടിപൊളി ബനാറസിൽ വരുന്ന പുതിയ ഐറ്റം.
അതന്നെ, ഹെവി പ്രിന്റ് തന്നെ.
ഇത് ഹെവി നോക്കിയേ.
അത് 1250 തന്നെ.
ഇതാ ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്.
ഇതാണ്ടില്ലേ.
ഇതാ അതേപോലെ തന്നെ ഇതാ മുന്താണിയുടെ പോർഷൻ നോക്കിയേ, നല്ല അടിപൊളി സാരി. ഇതാ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേണിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
ഉം ഉം അതെ, ഇത് നോക്കൂ, ഇത് ഞാനൊരു സാരി കാണിക്കാം.
അമ്പോ
ഇതാണ്ടല്ലേ പെടക്കണ സാരി, അതാണ്ടല്ലേ, നോക്കൂ.
എന്റെ കണ്ണേട്ടാ ഹൈവാ.
ആ, ഇതാണ്ടേ, നോക്കൂ.
ഇത് കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ.
അതെ അതെ, വില കണ്ട് 1250 ഉള്ളൂ.
എലഗന്റ്.
ഇതിൽ ബ്ലൗസ് ഉണ്ട്, മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ്. ഇതാണ്ടല്ലേ, ഇത് ബ്രൊക്കേഡ് ബ്ലൗസ്.
ആ ബ്രൊക്കേഡ് അല്ലേ?
ഇതാണ്ടല്ലേ, ഇത് ബ്ലൗസാ.
ആണല്ലോ, നല്ല ഹെവി, നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ ഇതൊക്കെ.
ആ
ഇതിന്റെയൊക്കെ ഒരുപാട് കളർ പാറ്റേൺ. ഇതാ വേറൊരു പാറ്റേൺ.
എല്ലാ കളറുണ്ട്.
ഇതൊക്കെ എന്ത് മനോഹരമായിട്ടുള്ള പാറ്റേൺ നോക്കിയേ.
ഇതാണ്ടല്ലേ. പിന്നെ എന്താ, സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക, ഞങ്ങള് കൊറിയർ ആയിട്ട് അയച്ചു തരും.
ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. നോക്കിയേ, കണ്ടില്ലേ? അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ.
നല്ല ഹെവി. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ വിളിച്ചാൽ മതി. നമ്മൾ ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ
അതാണ് നമ്മുടെ കുത്താമ്പുള്ളി വീഡിയോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ.
അതെ
നിങ്ങൾക്ക് കേരളത്തിലുള്ളവർക്കാണെങ്കിൽ ഏകദേശം ഒരു 2 ദിവസം കൊണ്ട് സാരീസ് നിങ്ങളുടെ വീട്ടിലെത്തും.
അതെ. ഇത് നോക്കൂ, ഇതാ തന്നെ.
ഇതാ അടുത്ത ഇതും അടിപൊളിയുണ്ടല്ലോ. ബനാറസിന്റെ ഒരു മായ കാഴ്ച തന്നെയാണ് കേട്ടോ കണ്ണേട്ടാ.
അതെ അതെ. കുറെ സാരികൾ ബനാറസിന്റെ വന്നിട്ടുണ്ട്.
ഇതാ ഇത് നോക്കിയേ, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡില് ആ ഫുൾ ബോഡിയിൽ വർക്ക് വരുമ്പോ അതിന്റെ ഭംഗി കണ്ടില്ലേ?
ഇതാ ഇതാ വരുന്നു.
നല്ലൊരു 3D എഫക്റ്റിലാണ് കേട്ടോ ഇതെല്ലാം ഫ്ലവർ എല്ലാം വരുന്നത്.
ഇതാണ്ടല്ലേ, ഇതൊരു സാരി.
എന്റെ കണ്ണാട്ട് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അല്ലേ?
ആ
ഒരു നല്ല ഒരു ഡീസന്റ് കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ.
ഇതാ അതിന്റെ മുന്താണി തിരിഞ്ഞു, ഞാൻ മുന്താണി അടിച്ചു തരാം.
ആഹാ, ഇതാ പിന്നെ ഈ ഒരു സാരിയൊക്കെ നമ്മൾ കുഴക്കണില്ല, കാരണം ബനാറസ് ആയതുകൊണ്ട്.
അതാണ്ടല്ലേ. കാരണം അങ്ങനെ ഡിസൈന് മാറിപ്പോയ, അല്ല കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പഴയ സാരി പോലെ ആയാ പിന്നെ അത് ആവില്ല.
ഇതോ അതെ അതെ, ഇതാ അതാ ഇത് നോക്കിയേ, ഇത് നോക്കിയേ, നല്ല ഭംഗി. ഇതിങ്ങനെ കേട്ടോ ഫുൾ ബോഡിയിൽ വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെയും വെറൈറ്റി സാരി വരുന്നുണ്ട്.
കുറെ ഐറ്റങ്ങളുണ്ട്.
ഇതാ ഇതാണ് ഏറ്റവും ബനാറസ് അല്ലേ? അതിന്റെ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ വരുന്നൊരു ഇതാ ഇതാ
സാരി കുന്നു കൂട്ടിക്കുണ്ട്. ഇതാണ്ടല്ലേ.
ഇതാ കാരണം ഇത് കാണിക്കാണ് കേട്ടോ.
ആ അത് കാണിക്കേ കാണിക്കേ.
ഇതാ ഇതാ
അങ്ങനെയല്ല ഇവിടെ ഇതാണ്ടോ,
ഇതാ ഇതാ മുന്താണി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇത് മുന്താണി. ഇതിന്റെ ഇതാ കാണിക്കാം.
ഫുൾ ബോഡിയിൽ കാണാ കേട്ടോ.
ആ അത് ഇങ്ങോട്ട് തിരിക്കണം. ഈ ഇതാണ്ടല്ലേ,
ആ അടിപൊളി. നോക്കിയേ,
ഇത് ബോഡി, ഇത് മുന്താണി ബ്രൊക്കേഡ്.
ബ്ലൗസ് എങ്ങനെ? ബ്ലൗസ് ബ്രൊക്കേഡ് ആണോ?
ഇതാണ്ടല്ലേ ബ്ലൗസ്, പ്ലെയിന് പ്ലെയിന്.
ആ ബ്ലൗസ് പ്ലെയിൻ അല്ലേ? ഗ്രീൻ ബ്ലൗസ് അല്ലേ കാണാട്ടാ?
അതെ അതെ
എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു തരത്തിലാണ് ഈ സാരിയുടെ മേക്കിംഗ് കേട്ടോ.
അതെ.
ഒരു നോക്കിയ വർക്ക്, അതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കുകൾ വരുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ ഇതാ ഗ്രീനിൽ ഇതാ വേറൊരു വർക്ക് വരുന്നത്.
വേറെ ഉണ്ട്.
ഈ ഒരു വർക്കും ഈ ഒരു വർക്കും വ്യത്യാസമുണ്ട്.
ഇതാണ്ടല്ലേ, ഇതൊരു വർക്ക്.
അത് അടിപൊളിയുണ്ട്.
ഇത് ബനാറസിന്റെയാണ്, ബനാറസിന്റെ ടെസർ സിൽക്കാണ്. ഇതാണ്ടല്ലേ, കാണിക്കാം.
രാജകല സാരി എന്നാണ് ഇതിനെ കുറച്ച് പേര് വിളിക്കുന്നത് കേട്ടോ.
രാജകല സാരി തന്നെ.
രാജകലയാണ്, കാരണം അത്രയ്ക്കും ഒരു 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 പ്രൗഢിയിലാണ് ഈ ഒരു സാരിയുടെ മേക്ക് ചെയ്തേക്കാണ്.
ഇതാണ്ടല്ലേ. അതെ.
ശരിക്കും ഒരു നമുക്ക് രാജകുടുംബത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സാരി തന്നെയാണ്.
അയ്യോ എന്താ ഇത് ഇങ്ങനെ പറയണത്?
അല്ല, രാജകല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജകല നമ്മളെ അതെ അങ്ങനെയല്ലേ നമ്മൾ പറയുക.
അതെ അതെ
ഓരോ സാരീസിന്റെ ഭംഗിയും അതിന്റെ പ്രൗഢിക്ക് അനുസരിച്ചാണ് ആ സാരിയുടെ ഫീല്.
അതെ അതെ.
പിന്നെ നമ്മൾ പറയുമ്പോ നല്ലൊരു കാണുമ്പോ ഒരു ഭംഗി അനുസരിച്ച് നമ്മൾ രാജ്ഞീന്നും രാജാവ് എന്നൊക്കെ ഓരോരുത്തരെ വിളിക്കില്ലേ, അതേപോലെ തന്നെ കണ്ണാട്ടാ അടിപൊളി.
ആ റാണി, രാജാവ്, മന്ത്രി.
നോക്കിയേ, ഇതും ഗംഭീരമായിട്ടുള്ള ഒരു കളർ പാറ്റേണിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
നന്നായിട്ടുണ്ട്. ഇതാ പിന്നെ ഗ്രീനില് ഇതാ ഇതാ ജസ്റ്റ് ഇതിങ്ങനെ കാണിച്ചു കൊടുത്ത്, ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ മതി കണ്ണാട്ടാ.
കുന്നു കൂട്ടിക്കണ്ട.
ഇതാ.
ഇത് അടിപൊളിയല്ലേ നോക്കിയേ, ഗ്രീനില് നല്ല ഭംഗിയാണ് ഇതൊക്കെ.
ആ അതെ.
ഇതൊക്കെ ഞാൻ സ്പെഷ്യലായിട്ട് ചേച്ചിമാരടുത്ത് പറയും, എടുത്തോ, നിങ്ങൾക്ക് കാശ് വസൂലാണ്.
പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. ഞങ്ങൾക്ക് നിങ്ങൾക്ക് പോസ്റ്റൽ വഴിയോ കൊറിയർ വഴിയോ അയച്ചു തരാം. പിന്നെ എന്താണെന്നറിയോ, കുറെ ആൾക്കാർ ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്.
അതെ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പൊ അത് കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കല്യാണ പാർട്ടിക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്, ഗിഫ്റ്റ് സാരികളുണ്ട്.
പിന്നെ നമ്മുടെ ചാനൽ കണ്ടിട്ട് കണ്ണേട്ടന്റെ കടയിലേക്ക് നേരിട്ട് വരിക.
വരാം.
വെഡിങ് പാർട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ജസ്റ്റ് കുത്താമ്പുള്ളിയിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ പാർട്ടികൾ വന്നോ ധൈര്യമായിട്ട്.
അതെ.
നമ്മുടെ പേര് പറയുകയാണെങ്കിൽ കണ്ണേട്ടൻ നിങ്ങൾക്ക് വാരിക്കോരി ഡിസ്കൗണ്ട് വെഡിങ് പാർട്ടികൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. ഇത് ഞാൻ പറയുന്ന ഉറപ്പാണ് നിങ്ങൾക്ക്.
അതെ.
അപ്പൊ നമ്മുടെ ഒരുപാട് ചേച്ചിമാർക്ക് ഇത് കിട്ടട്ടെ. കാരണം വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഈ ഒരു ചെറിയ ഷോപ്പിലുണ്ട്. കാരണം വലിയ കളക്ഷൻസ് ആണ് ഈ ചെറിയ ഷോപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
പിന്നെ വില പറയാന്ന് പറഞ്ഞില്ലേ, പറഞ്ഞാതിരുന്ന ഇതല്ലല്ലോ. ഇത് 1250 രൂപയാണ്. ഇതിൽ 10% ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ആ
ഇതിന്റെ വില വന്നിട്ട് ഇത് ബനാറസ് സിൽക്കാ. ബനാറസിന്റെ
2250, 2250.
ഇതൊക്കെ നോക്കട്ടെ.
അതെ,
ആ 2250 ബനാറസിന്റെ സിൽക്ക് സാരിയാണ്. നല്ല വർക്ക് ഉള്ളതാണ്. വർക്ക് നോക്കിക്കോളൂ. ഇതാ ഇതിൽ 10% ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതൊക്കെ വെഡിങ്
2250 10% ഡിസ്കൗണ്ട് ഉണ്ട്.
ഒരു
കല്യാണ പാർട്ടിക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് ഗിഫ്റ്റ് സാരികൾ കൊടുക്കും.
അതെ അല്ലേ?
അതെ.
ഇതിപ്പോ നല്ലൊരു വിലയിൽ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഡീസന്റ് ആയിട്ടുള്ള ഒരു ഹെവി സാധനം.
അതെ.
പിന്നെ അതേപോലെ തന്നെ കണ്ണായിട്ട് എടുത്ത് പറയേണ്ട ഒരു ഐറ്റാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിൽ നല്ല വിലക്കുറവിൽ വരുന്ന സാരി. പുറത്ത് ഈ ഒരു സാരിയുടെ വില നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നോക്കിയേ, എൻ്റെ ഒരു ഷർട്ടിന് പറ്റിയിട്ടുള്ള ഒരു മാച്ചിങ് കളറല്ലേ നോക്കിയേ. ദാ ഇതിന്റെ വില സർപ്രൈസ് ആണ്. അതില് വില വന്നിട്ടില്ല കണ്ണേട്ടോ,
വില വന്നിട്ടുണ്ടല്ലോ.
ഇല്ല കണ്ണേട്ടോ.
അതോ വേറെ 730 രൂപ,
അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 സംതിങ് രൂപയ്ക്ക് മേടിക്കാൻ ഇതാ കാണിച്ചു തരാം.
650 വരുള്ളൂ.
ഈ ഒരു സാരിയുടെ വർക്കും ഇത് നിങ്ങൾ പുറത്ത് 1000-ന്റെ പുറത്തേക്ക് നിങ്ങൾ ഈ ഒരു സാരി കൊടുക്കേണ്ടി വരും.
അതെ. അതെ അതെ.
ഈ ഒരു സാരി ഇതിന്റെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ ചേച്ചിമാരെ, ഇതാ എന്താ ഭംഗി നോക്കി. ആ വർക്ക് കോപ്പറിൽ വരുമ്പോ നല്ല പേസ്റ്റ് ഷെയ്ഡ്സിൽ 600 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും ഈ ഒരു സ്പെഷ്യൽ സാരി നിങ്ങൾക്ക് കിട്ടില്ല.
അപ്പോ
ഇത് നമ്മുടെ കണ്ണേട്ടന്റെ കടയിൽ മാത്രം കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. നിങ്ങൾ എല്ലാ വീഡിയോസും കാണുന്നവരാണെന്ന് എനിക്കറിയാം. എന്താ പിന്നെ അതേപോലെ തന്നെ ബ്ലൗസ്.
വിപിന്റെ എല്ലാ വീഡിയോകളും കാണുന്നുണ്ട്. അപ്പൊ അവിടെ ഇല്ലാത്ത സാരിയാണ് വിപിൻ ഇവിടെ പറയണത്, കണ്ണേട്ടന്റെ കടയില് പുതിയ സാരി എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, അത് 600 സംതിങ്
എപ്പോഴും പറയുന്ന വാക്കാണ് വിപിന്, അത് വിശ്വസിക്കണ്ട. ഇപ്പൊ കാര്യമായിട്ടുള്ള കാര്യമാണ് പറയണത്, കണ്ണേട്ടന്റെ കടയില് പുതിയ ഡിസൈനാന്ന് പറയുന്നത്.
അല്ല കണ്ണേട്ടാ, ഇത് അല്ലല്ല, ഇത് അവർക്കറിയാം.
പിന്നെ എവിടെ പോയാലും
ഞാൻ എന്താണെന്നറിയോ, ഓരോ സ്പെഷ്യൽ സാരീസ് വരുമ്പോ ഞാൻ പറയും, കാരണം അങ്ങനെയല്ലേ നമ്മൾ പറയേണ്ടത്.
അതെ അതന്നെ. അതെ അതെ
ആ ഇതാ പിന്നെ അതേപോലെ തന്നെ പല്ലു ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
അതെ.
അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതാ, ഫുൾ ബോഡി നിങ്ങൾ നോക്കിക്കോ. അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ.
അതെ.
ജസ്റ്റ് കാണിച്ചു തരുന്നുള്ളൂ. ഇതാ കളർ ചേഞ്ച്, അതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോളിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
മാടാ നോടി. അതെ
അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ, ഫസ്റ്റ് കാണിച്ചതിന്റെ കളർ ചേഞ്ച് ഇതാ, അതിന്റെ വേറെ കളർ ഇതാ. ഇതൊക്കെ നോക്കി എന്ത് പേസ്റ്റൽ ഷെയ്ഡ്സാ നോക്കിയേ.
അതെ.
ഇതാ പിന്നെ ഇതാ അതിന്റെ വേറൊരു കളർ പാറ്റേൺ.
ഇതാ
പിന്നെ അതേപോലെ തന്നെ സ്പെഷ്യൽ സാരി നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതാ അതിൽ തന്നെ വരുന്ന വേറൊരു ഡിസൈൻ, നല്ല നല്ല ചോപ്പ് അഴകിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുള്ള ഒരു കിടലൻ സാധനം.
പുതിയ ഡിസൈൻ. ആ അതെ.
600 സംതിങ് രൂപ. ഞാൻ ഈ സാരിയൊക്കെ ശരിക്കും പറഞ്ഞാലേ ലേലം വിളിച്ചു കൊടുക്കും കാണാട്ടാ.
ആഹാ, ലേലം വിളിക്കണ്ട. ലേലം വിളിച്ചു കഴിഞ്ഞാ
ഇതാ എന്നാ ഭംഗി നോക്കിയേ. കാരണം ഇങ്ങനെ നല്ല ഭംഗിയുള്ള സാരീസേ.
ഇത് നോക്ക് വില 750 രൂപ. അതിന്ന് 10% ഡിസ്കൗണ്ട്. അപ്പൊ 75 പോയാ 600, നോക്കട്ടെ, 750 ആവുമ്പോ 730, 650 രൂപ വരും. ഡിസ്കൗണ്ട് പോയ 650 രൂപ.
650 രൂപയ്ക്ക്. ഇതാ അത് ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്.
ആ, ഇതിലെല്ലാ കളറുണ്ട്.
ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെക്കി, എന്നാലാണ് അവർക്ക് ആ സ്ക്രീൻഷോട്ട് അടിച്ചു തരാൻ പറ്റുള്ളൂ കാണാട്ടാ. ദാ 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 പച്ച, പച്ചയൊക്കെ എന്ത് മനോഹരമായ കളക്ഷനാ നോക്കിയേ.
അടിച്ചോട്ടെ.
നല്ല ഭംഗിയുള്ള സാരി. ഇതാ നോക്കിയേ, എന്താ രസം നോക്കിയേ. പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷനും ഒരു രക്ഷയില്ല കണ്ണേട്ടാ. കണ്ണേട്ടന്റെ കൈ ഇങ്ങോട്ട് വന്നേ, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ.
നല്ല നല്ല കളക്ഷനാ.
ഞാൻ എന്തായാലും എന്റെ ഈ ഒരു വരവ് എന്തായാലും വെറുതെ ആയില്ല.
പിന്നെ
ഞാൻ എല്ലാ കടക്കാരത്തും പറയും, എന്റെ വീഡിയോയിൽ എനിക്ക് പുതിയ കളക്ഷൻസ് എന്തെങ്കിലും വെറൈറ്റീസ് വേണം.
ആ
അല്ലാതെ ഞാൻ സ്ഥിരം കാണിക്കുന്നത് ഞാൻ കാണിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല.
അതെ.
കാരണം എനിക്ക് ചെയ്യാൻ മടുപ്പാണ് കേട്ടാ. എപ്പോഴും എപ്പോഴും ഒരേ സാരീസ് നമ്മൾ കാണിക്കുമ്പോഴേ ഇതേപോലത്തെ നല്ല വെറൈറ്റി ആയിട്ടുള്ള വിലക്കുറവിലൊക്കെ ജനങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ദൈവാനുഗ്രഹമായിട്ട് ഇത് കാണുന്നു ഞാൻ.
അപ്പൊ ശരി, ഞാൻ പറഞ്ഞത് മറുപടി പറയും.
ആ പറയും.
എല്ലാ കടയിലും ഡിസൈൻ പുതിയത് പുതിയതെന്ന് പറയണ്ടല്ലോ നീ.
ആ
ഇപ്പൊ എന്റെ കടയിൽ എങ്ങനെയാണ്?
നിങ്ങൾ
അവിടൊക്കെ കാണാത്ത ഡിസൈൻ അല്ലേ ഇവിടെ ഉള്ളത്?
അതെ അതെ, ഈ ഇപ്പൊ ഈ വെച്ചിരിക്കുന്ന കളക്ഷൻ ഇതൊക്കെ എല്ലാവിടെയും കണ്ടിട്ടുള്ള കളക്ഷനാ.
അപ്പൊ കാര്യം പറയും. ആ, ഇതുണ്ടാവും. ഇത് ചില സാരികൾ ഉണ്ടാവും, ചില സാരികൾ ഇല്ലാണ്ടിരിക്കും, പുതിയ ഡിസൈനായി ഉണ്ടാവും.
അത് ഞാനുള്ള കാര്യം പറയും. ആ ആ ആ
അപ്പൊ ഇതൊക്കെ ഞങ്ങളുടെ പുതിയ ഡിസൈനാണ്.
ആ അത് ഞാൻ പറഞ്ഞല്ലോ, കാരണം പുതിയ കളക്ഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും.
അത് പറയും നീ.
അത് എവിടെ ഏത് കടയിലാണ് ഞാൻ ഉള്ള പോലെ പറയും. ഞാൻ ഒരിക്കലും ഒരു കടക്കാരെ ഞാൻ സൂചിപ്പിക്കാൻ നിൽക്കാറില്ല.
അതെ,
എൻ്റെ ഒരു കാര്യം കണ്ടിട്ട് ഞാൻ മുഖത്ത് നോക്കി കാര്യം പറയും.
എല്ലാവർക്കും ഒരേപോലെ പറയണം, സത്യസന്ധമായിട്ടിരിക്കണം.
അതെ, ഞാൻ എല്ലാവരും സത്യസന്ധമായിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ പറയാറ്. ജനങ്ങൾക്ക് അത് നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അത് അറിയാം.
അതെ അതെ.
നമ്മുടെ ഒരു പ്രൊഫഷണലും കൂടിയാണ്. അപ്പൊ അത്രയും ആൾക്കാർ, 1 ലക്ഷത്തിന് പുറത്തുള്ള ആളുകളാണ് എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ചേച്ചിമാര്.
ആ
ഞാൻ സത്യം പറഞ്ഞ ഇതിനൊക്കെ ഞാനൊരു അർഹനാണോ എന്ന് എനിക്കറിയില്ല.
അതെ, നിനക്ക് എല്ലാ അനുഗ്രഹം ദൈവം കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ദൈവം തരുന്നതാണ് കണ്ണേട്ടാ.
അപ്പൊ നീ ഒന്നും പേടിക്കണ്ടടാ മോനെ.
അതൊക്കെ ഒരു ഭഗവാന്റെ എല്ലാം ഇതാണല്ലേ.
അതെ.
അത് ഒരുപാട് കളക്ഷൻ എന്താ. പിന്നെ ഈ ഒരു ഷെയ്ഡ് നമ്മൾ കാണിക്കാത്തൊരു ഷെയ്ഡ്, എന്റെ പൊന്നെ ഇതാ അടിപൊളി.
എന്താ
പിന്നെ കണ്ണേട്ടനെ പോലെയുള്ള നല്ല നല്ല വ്യക്തികൾ അപ്പം നമ്മൾ വീഡിയോ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു ദൈവാനുഗ്രഹം തന്നെയല്ലേ. കണ്ണേട്ടൻ നമ്മൾ കാണും പോലെയല്ല, നല്ലൊരു മനുഷ്യനാണ് കേട്ടോ.
അത് ഞാൻ
കാരണം പറഞ്ഞ നമ്മൾ പല സ്ഥലല്ല,
അതല്ല, നീ മാത്രം പറഞ്ഞാൽ ഞാൻ നല്ല മനുഷ്യനാവോ?
അല്ലല്ല കണ്ണേട്ടൻ, അല്ലല്ല കണ്ണേട്ടൻ
സത്യസന്ധമായിട്ടുള്ള കച്ചവടം ഞങ്ങൾ നടത്തും, എന്നും ഒരേപോലെ ഉണ്ടാവും.
അത് പിന്നെ അത് മാത്രം കണ്ണേട്ടൻ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ
പാവപ്പെട്ട ഒരുപാട് ആൾക്കാർക്ക് സഹായം കൊടുക്കുന്നുണ്ട് മനുഷ്യൻ. അത് ഞാൻ മുഖാന്തരം തന്നെ ഒരുപാട് പേർക്ക് 500 ആണെങ്കിലും 1000 ആണെങ്കിലും അദ്ദേഹം കൊടുക്കുന്നുണ്ട്.
അല്ല, അത് അങ്ങനെയല്ല, അല്ല അത് അല്ല അതല്ല,
അതൊക്കെ അല്ലല്ല, അതിനാണ് നിങ്ങൾക്ക്, അല്ലാതെ നിങ്ങളെ
അത് ഞാൻ എപ്പോഴും ഞാൻ എല്ലാവർക്കും ഇല്ലാത്ത ആൾക്കാർക്ക് സഹായം ചെയ്യാനുള്ള
ചെയ്യും.
മോഹമുള്ള ആളാണ്.
ആ
ഉള്ള ആൾക്കാർക്ക് 5 പൈസ സഹായം ചെയ്യില്ല.
അതെനിക്കറിയാം.
എനിക്കറിയാലോ ആർക്കാ ഉള്ളത് ആർക്കാ ഇല്ലാത്തതെന്ന് എനിക്കറിയാം.
ആ
അപ്പൊ ഇല്ലാത്ത ആൾക്കാർ വന്നാൽ ഞാൻ തീർച്ചയായിട്ടും സഹായം ചെയ്യും.
ആ അതേപോലെ തന്നെ ആള് ഈ ചില വെഡിങ് പാർട്ടികൾ വരും. ഈ നമുക്ക് പൈസയൊന്നും ഇല്ലാതെ വലിയ സാമ്പത്തികമൊക്കെ ചെറിയ പാർട്ടികളൊക്കെ വെഡിങ് പാർട്ടികൾ വരും.
വരുമ്പോ വിട്ടുവീഴ്ചയൊക്കെ ചെയ്യന്നെ.
അവര് എറണാകുളത്തുനിന്നും കൊല്ലത്തുനിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും വന്നിട്ട് കണ്ണേട്ടനൊക്കെ കാണും. കണ്ണേട്ടാ ഞങ്ങക്ക് ഇത്രയേ ഉള്ളൂ വരുമ്പോ തന്നെ പറയും, ഇപ്പൊ ഞങ്ങക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്.
ഇല്ല, അതല്ല, അത് അങ്ങനെയല്ല. ഞമ്മക്ക് ലാഭത്തിൽ എന്ത് ലാഭം ഇല്ലാണ്ട് കൊടുത്താലും അങ്ങനെ വരുമ്പോ ലാഭം കുറച്ചിട്ട് കൊടുക്കുള്ളൂ. അല്ലാതെ വിപിന് പറഞ്ഞ പോലെ ഞാൻ എടുത്ത് വെറുതെ കൊടുക്കില്ല.
അല്ല വെറുതെ കൊടുക്കാൻ പറ്റില്ല, അല്ലല്ല വെറുതെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
അത് എന്നെ സംബന്ധിച്ചാ അതില്ലാത്ത അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
എന്നാലും നമുക്ക് മേടിച്ചൊരു വിലയിലൊക്കെ മേടിച്ച്
ലാഭം ഇല്ലാത്ത സാധനങ്ങൾ വെറുതെ അതെ,
കസ്റ്റമറിനെ നമ്മൾ ഒഴിവാക്കിയിട്ടില്ല.
ഇല്ല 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 ഇല്ല, അത് ഞാൻ ചെയ്തു. ഇതോ അടിപൊളി.
ഇല്ലാതെ വരുമ്പോ കുറച്ച്
ഇതെന്ത് കളക്ഷനാണ് കേട്ടോ?
അത് ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ വരുന്നത്.
അതെ, 630 രൂപ ഉള്ളൂ.
ഡിജിറ്റൽ പ്രിന്റ് ആണോ?
630 രൂപയ്ക്ക് ഇടിവെട്ട് സാധനം. ഇതാ ഇത് പല്ലു അല്ലേ?
അതെ.
ഇതാ പിന്നെ അതേപോലെ തന്നെ നിക്ക്, ഇത് ബ്ലൗസ് നിക്ക്, ഇത് ബ്ലൗസ് കേട്ടോ. ബ്ലൗസ് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ തന്നെ മടക്കുന്നുണ്ട്. ഇതാ ഇതങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡി വരുന്നത്. നോക്കി, നല്ല ഭംഗിയുള്ള കളക്ഷൻ. അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇതാ നോക്കൂ.
ഇതാ ഇതാ നോക്കൂ, ഇതാ നോക്കി. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സ്ക്രീൻഷോട്ട് ഇപ്പൊ തന്നെ അയച്ചോ.
അതെ, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്.
ഇതാ
പിന്നെ സെറ്റ് സാരിയിൽ അതുപോലെ വിഷുവിന് ഒരുപാട് ഐറ്റം സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
സെറ്റ് സാരിയില് അത് നമുക്ക് കാണിക്കണ്ട കാണാട്ടാ.
ഓ, കുറെ സാരി വന്നിട്ടുണ്ട്. കാണിക്കാം, അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ഇതാ ഇത് നോക്കിയേ, ഇത് നല്ല ഡിസൈൻ അല്ലേ?
പിന്നെ വന്നിട്ട് പിന്നെ സെറ്റ് മുണ്ടിലും വന്നിട്ടുണ്ട്. അതെ അതെ
അതിന്റെ കളർ പാറ്റേൺസ് ആണ് കേട്ടോ ഈ കാണുന്നൊക്കെ. യെല്ലോ അങ്ങനെ ഈ ഗ്രീനൊക്കെ ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ് ആണ്.
അതെ.
ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ മേടിച്ചു. പിന്നെ ഒരു ഐറ്റം, സ്പെഷ്യൽ ഐറ്റം നമ്മുടെ ചേച്ചിമാർക്ക്. ഇതൊക്കെ പുതിയതാണ്, എവിടെയും കിട്ടാത്ത ഐറ്റം.
ഇതാ,
ഇതിന്റെ വില 790 റുപ്യ ഉള്ളൂ കേട്ടോ.
വില നോക്ക്.
ഇത് 790 രൂപ.
ഇത് ഒരു ഡിജിറ്റ് ഇത് നോക്കിയേ, ഇതിന്റെ പല്ലു നിൽക്കുകയാണ് കേട്ടോ.
ഈ ടെസറിന്റെ സാരിയാണ്, ഖാദി ടെസറിന്റെ സാരിയാണ്.
1 മിനിറ്റ്. ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇതാ എല്ലാം എടുത്ത് കാണിക്കണില്ല, ഒരെണ്ണം എടുത്ത് കാണിക്കണുള്ളൂ. ഇതാ ഇതാ ഇതിന്റെ പല്ലും 3D ആണ് കേട്ടോ.
ഇതാ
ഓക്കെ, വെറും 700 സംതിങ് രൂപയ്ക്ക് കിട്ടുന്ന സാരി.
ഇതാണ്ടില്ല,
അതേപോലെ തന്നെ കണ്ണായിട്ട് എടുത്ത സാരി അതിമനോഹരം.
790-ല് 10% ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ആ
800 100 രൂപ കുറയല്ലോ. അപ്പൊ 690 695 രൂപ വരുള്ളൂ.
ഇത് ഈ അതേപോലെ തന്നെ ഈ പല്ലു കൂടെ നല്ല സിൽവർ കടന്നു കൊണ്ട് കേട്ടോ.
ഡിസൈൻ. അതെ,
ഫുൾ ബോഡിയിൽ ചെക്കണം സിൽവർ.
ഇത്
ഇത്രയും വർക്ക് വരുന്ന സാരിക്കാണ് ഇതാ നിങ്ങൾ MRP കാണ് 700 സംതിങ് രൂപയ്ക്ക്.
അതെ, ഞങ്ങൾ കുറെ
കണ്ണേട്ടാ, അതും കിടലനാ ഈ ഒരു വിലയില്.
വിലയിലല്ല, ഞാൻ വന്നിട്ട് എന്താണെന്നറിയോ, ആൾക്കാർക്ക് വില കുറവായിട്ട് സാധനം കൊടുക്കണം.
അതെ
അതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ലാഭം കിട്ടുള്ളൂ, അത്ര തന്നെ. കച്ചവടം നടന്നു പോകണം, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വില കുറവായിട്ട് കൊടുക്കാണ്, അല്ലാതെ വേറില്ല.
അതെ.
എന്നാലും അതിൻ്റെ അകത്ത് എനിക്ക് ഒരു ചെറിയ ലാഭം ഉണ്ടാവും. എനിക്ക് പണിയും കൊടുക്കാൻ വേണ്ടി വാടക, പണിക്കൂലി.
അതില്ലാണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഇപ്പോ വാടക, അതേപോലെ തന്നെ സ്റ്റാഫുകളുടെ എണ്ണം, ഇതൊക്കെ അദ്ദേഹം കൊടുത്തിട്ടാണ് ഇത് ഒരു നമുക്കറിയാം.
അതെ അതെ. അതെ.
എന്നിട്ടും ഒരുപാട് കസ്റ്റമറാണ് കണ്ണേട്ടനെ തപ്പിയിട്ട് വരുന്നത്.
അതെ.
നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് എങ്ങനെ പോയാലും ഒരു 10 സാധാരണ നല്ല വെഡിങ് പാർട്ടികൾ കണ്ണേട്ടന്റെ അടുത്ത് വരും കണ്ണേട്ടാ. കാരണം അങ്ങനെയാണ്.
വരട്ടെ.
നല്ല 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 സാരീസ് ഉണ്ട്.
അതെ.
വെഡിങ് സാരീസ് നമുക്ക് ഏകദേശം ഒരു 1000 സംതിങ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല വെഡിങ് സാരീസ് ഉണ്ട് ഇല്ലേ കണ്ണേട്ടാ?
ഉണ്ട് ഉണ്ട്.
കാരണം കല്യ ചെറിയ രീതിയിൽ വരെ നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
അതെ.
ഇത് കാണേണ്ട ഒരു കാര്യം, നിങ്ങൾ ജസ്റ്റ് വിസിറ്റ് ഈ ഒരു ഷോപ്പിൽ.
Kuthampully യിൽ ഒരുപാട് ഷോപ്പുണ്ട്, 10-100 ഷോപ്പുണ്ട്. നിങ്ങൾ വരുമ്പോ എല്ലാ ഷോപ്പിലും ഒന്ന് കേറിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഏത് കടയിൽ നിങ്ങൾക്ക് ലാഭമായിട്ടുണ്ടോ അതിൽ ചെയ്യും. എന്തായെന്നറിയോ, അത്ര എല്ലാവരും ഒരു 4-5 ഷോപ്പിൽ മാത്രം ഇടിച്ചു കയറാം. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ അവർക്കൊരു മനപ്രയാസത്തിൽ ഞങ്ങൾ പറയണതാണ്, അല്ലാതെ വേറൊന്നല്ല. എല്ലാവരും കച്ചവടക്കാരല്ലേ, എല്ലാവർക്കും ആൾക്കാർ വരണം, എല്ലാവരും കച്ചവടം ചെയ്യണം. അപ്പൊ അങ്ങനെ അത് കാരണം നിങ്ങളാണ് അതിന്റെ ആൾക്കാർ.
അതെ അതെ അതെ. ഇതാ പിന്നെ ഇതാ.
അപ്പൊ നിങ്ങൾ വന്നിട്ട് എല്ലാ കടയ്ക്കും ഒന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കടയിൽ എടുക്കൂ, ആരും ഒന്നും പറയില്ല. അപ്പൊ അത് കാരണം ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങൾ വരുമ്പോ എല്ലാ കടയിലും കയറാം, എൻ്റെ കടയിൽ മാത്രം ഞാൻ പറയണില്ല.
അതെ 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 അതെ
അപ്പോ ഒരു സ്ഥലത്ത് മാത്രം ഇടിച്ചു കയറുമ്പോ അത് ഇടിച്ചു കയറുമ്പോ നിങ്ങൾ അത് എന്താണോ അത് വാങ്ങിക്കൊണ്ടു പോകും. 4 കടയിൽ കയറി ഇറങ്ങിയിട്ട് നിങ്ങൾ ഏത് സാരി നല്ലതായിട്ടുണ്ടോ നിങ്ങൾ അത് എടുത്തുകൊണ്ട് പോവാ. അപ്പോൾ അങ്ങനെ ചെയ്യും.
അതെ. ഇതാ പിന്നെ 1060 രൂപ വില വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നോക്കി, അതിഗംഭീരമായിട്ടുള്ള നല്ല ഗഡ്വാൾ സാരി അല്ലേ?
അതെ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം നമുക്ക്
1060, 1060 ആകുമ്പോ ഒരു 105 രൂപ കുറയും, 900 സംതിങ്.
അപ്പൊ 900 സംതിങ്. അതിന്റെ കളർ ചേഞ്ച് ഇത് കരിനീല അല്ലെ?
അതെ.
കരിനീല കോമ്പിനേഷൻ നോക്കിയത് ഇങ്ങനെ വെച്ചുതരാം. കരിനീല, ഇതാ കരിനീല, അതേപോലെ ഇതാ മെറൂണ് അല്ലേ കണ്ണേട്ടാ?
അതെ. അതെ.
ഇതാ അടുത്തത് സിൽവർ അല്ല ആഷ് അല്ലേ?
അതെ.
ഇതാ നോക്കിയേ, ഇതൊക്കെ സ്ക്രീൻ. പിന്നെ ഗ്രീന്, ലൈറ്റ് ഗ്രീൻ, സാധാ ഗ്രീൻ, പിന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ അല്ലേ കണ്ണേട്ടാ?
ഇത് അതെ.
ഇതാ എത്ര അധികം വെറൈറ്റി. ഇതൊക്കെ എന്ത് ഭംഗിയെ നോക്കി ആ കളക്ഷനിൽ ഇങ്ങനെ കാണുമ്പോ തന്നെ നല്ല അഴകാണ് ഇതൊക്കെ കാണാൻ തന്നെ.
അതെ.
ഒരുപാട് വെറൈറ്റി ഇതേപോലത്തെ നല്ല നല്ല സാരീസാണ് പുതിയത് വന്നിരിക്കുന്നത്.
അതെ.
ഒരുപാട് വെറൈറ്റി. അതേപോലെ തന്നെ വെഡിങ് സാരീസ് നോക്കിയേ, നമുക്ക് ഏകദേശം 1000 സംതിങ് രൂപയ്ക്ക് വെഡിങ് സാരീസ് കിട്ടും.
മടിച്ചാ കാണാൻ
ഇതാ ഇതൊക്കെ നോക്കി നല്ല നല്ല ഭംഗിയുള്ള സാരീസ് ആണ്.
നാളെ ആക്കാൻ
പിന്നെ ഇതാ നമുക്ക് അടുത്തത് ഒരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം.
ഇതാ ആ എത്തും.
കണ്ണേട്ടാ കണ്ണേട്ടാ കണ്ണേട്ടോ ഇങ്ങോട്ട് വരൂ. ഏതാ കണ്ണേട്ട കളക്ഷൻ എടുക്കാൻ വേണ്ടി പോയട്ടോ.
ഇല്ല അല്ല, അത് നിവൃത്തി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മടക്കാനും അതിന്റെ മടക്ക്
ആ ജസ്റ്റ് നമുക്ക് എന്തായാലും ഒരു നാലെണ്ണം കാണിച്ചിട്ട് നമുക്ക് അങ്ങട് ഏകദേശം എത്ര മിനിറ്റ് ആയി ക്യാമറമാൻ?
അതെ. നിക്ക് നിക്ക് കാണിച്ചോ.
അതെ അതെ അതെ. ഇപ്പൊ എത്രയായി?
18,
അല്ല, നിക്ക് നിക്ക്, ഇതൊരു ഐറ്റം ബനാറസിന്റെ.
എന്തോന്ന് ഇതാ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ, നല്ല മാങ്ങ ഡിസൈൻ. അതേപോലെ തന്നെ ഇതാ ഇതിന്റെ ബ്ലൗസ്
ഇത് വന്നിട്ട് ഒരു ബനാറസിന്റെ സാരിയാ.
ആ ആ നല്ല രസമുണ്ട് കാണാട്ടോ.
ബനാറസിന്റെ സാരിയാണ് ഇത്. മുന്താണിക്ക് ഒരു കളറ്, ഇത് ബോഡി, ഇത് ബ്ലൗസ്. ഇത് ബ്ലൗസ് കണ്ടില്ലേ, ഇങ്ങനെ വരും.
ആ ബ്ലൗസ് ഇത് അല്ലേ മുന്താണി.
ഇത് മുന്താണി, അതെ.
ഓക്കെ ഓക്കെ, ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ.
ആ, ഇതൊക്കെ കളർ ചേഞ്ച്. അങ്ങോട്ടൊന്ന് തിരിഞ്ഞ് വീഡിയോ എടുത്തോ.
എന്താ ഇതൊക്കെ ഓക്കെ, എന്ത് ഭംഗിയാ നോക്കി ഇതൊക്കെ, എന്ത് അടിപൊളി കളക്ഷൻ അല്ലേ?
ഇത്
നല്ല രസമുണ്ട്. ഇതൊക്കെ കോൺട്രാസ്റ്റിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോളിൽ കാണിച്ചു തരും. അതിന്റെയൊക്കെ ഡിസൈൻ ചേഞ്ച് ഇത് നോക്കി, അതിന്റെ വേറെ ഡിസൈൻ ചേഞ്ച്, ഡിസൈൻ ചേഞ്ച് കൊണ്ടുമില്ല നമ്മുടെ കയ്യില്. എന്ത് ഭംഗിയാ നോക്കിയ മെറൂൺ കോമ്പിനേഷനിൽ നല്ല ഗ്രീന്.
എല്ലാം ഉണ്ട്. അതായത് ഡിസൈൻ ചേഞ്ച് എന്ന് പറഞ്ഞാ കുറെ ഡിസൈൻ ഉണ്ട്.
ആ അതെ,
ഏതാ ചേഞ്ച് എന്ന് പറയാ, ഇവിടെ വന്ന് നോക്കുമ്പോ ഓരോ സാരിയിലും എല്ലാ ഡിസൈൻ ഉണ്ട്.
ആ ആ ആ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതാ നല്ല പാർട്ടി വെയർ ഐറ്റംസും ഉണ്ട് കേട്ടോ.
വന്നോളൂ. അതാ ആ വില നിസ്സാര വിലയുള്ളൂ.
ഇതാ ഇതിനോ എത്രയാണ് കേട്ടോ?
ആ, ഇത് നോക്ക്, ഞാൻ പറയാം.
ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നതാണല്ലോ.
ആ, ഇത് സെപ്പറേറ്റ് ബ്ലൗസാ.
ആ
വെറും 1490 രൂപയുള്ളൂ.
ഇതിലേ
ആ അതെ, 1490, ഡബിൾ ഷെയ്ഡ് കളർ വരുന്നുണ്ട്.
നല്ല നോക്കി, ഇതിന്റെ ബ്ലൗസിനാണ് കേട്ടോ സെപ്പറേറ്റ് കാശ്.
ആ,
ഇതാ നല്ല അടിപൊളി ബ്ലൗസ്, അടിപൊളി അടിപൊളി.
ശിവറാമൻ എന്താ പോയി കേളിയാ?
നോക്കിയേ, ഇതാ ബ്ലൗസ് നല്ല Brocade അല്ലേ, അതില് സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ.
ശിവരാമ AMM.
ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് നിസാര പൈസക്കാണ് കേട്ടോ ഈ ഒരു sarees ഒക്കെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്നത്. അടിപൊളി അടിപൊളി നല്ല എരമ്പിക്കുന്ന കളക്ഷനാണ് ഇതൊക്കെ. ഞാൻ പറയും നിങ്ങൾക്ക് മേടിച്ച കാശ് ലാഭം, അമ്മാതിരി കളക്ഷൻസ് ആണ്. അതേപോലെ തന്നെ വെഡിങ് സാരീസ്, കണ്ണേട്ടന്റെ വെഡിങ് സാരീസിനെ കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ഇതൊക്കെ നല്ല നല്ല കളക്ഷൻ.
ഇതൊന്ന്
കണ്ണേട്ടാ ആ മൈക്ക് തരുമോ? കണ്ണേട്ടൻ കണ്ണേട്ടൻ ആ മൈക്ക് കേട്ടോ, അതില് ശബ്ദം വരും.
വരാ വരാ. ശിവറാം ശിവറാം ഓ
കാരണം എന്താ പറയുക, ആള് പിന്നെ ആ മൈക്കും കൊണ്ട് പോകും, അതുകൊണ്ടാണ്. പിന്നെ എന്താണെന്നറിയോ, കണ്ണേട്ടൻ മൈക്ക് കൊണ്ട് പോയി കഴിഞ്ഞാലേ പിന്നെ ഇവിടെ നമ്മള് കണ്ണേട്ടൻ അവിടെ സംസാരിക്കും, ഇവിടെ കേൾക്കും, മനസ്സിലായോ?
ആ
ഇതാ കണ്ണേട്ടാ, ഇതാ അതേപോലെ തന്നെ ഇതാ ഇവിടൊക്കെ നോക്കിയാ നല്ല നല്ല നമുക്ക് കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സാരീസ് ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്.
എന്നാ
അതേപോലെ തന്നെ കോട്ടൺ സാരീസിന്റെ സെക്ഷൻ ഉണ്ട്. ഇതൊക്കെ നല്ല സോഫ്റ്റ് സിൽക്കിന്റെ സെക്ഷൻ ആണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കിൽ നല്ല ഇടിവെട്ട് കളക്ഷൻസ് ആണ് ഇവിടെ വരുന്നത്. കുറെ വെറൈറ്റീസ് ഉണ്ട്, നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ്. ഇതൊക്കെ നോക്കിയാൽ നല്ല റിച്ച് ക്വാളിറ്റി വരുന്ന സാരീസ് ആണ് കേട്ടോ, ഹൈ ക്വാളിറ്റി സാരീസ് ആണ്. അതേപോലെ തന്നെ ഇതാ നല്ല അടിപൊളി അടിപൊളി സാരീസ്, നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ നല്ല കോട്ടന്റെ അടിപൊളി നല്ല പ്യുവർ ഹാൻഡ്ലൂംസിലൊക്കെ വരുന്ന കോട്ടനൊക്കെ വരുന്ന സാരീസ് ഉണ്ട്. ഇതൊക്കെ വളരെ നിസ്സാര പൈസ, 950 റുപ്യക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതൊക്കെ ഒരു വെറൈറ്റി സാരി നോക്കിയേ, അതേപോലെ തന്നെ ഇതാ ഇതൊരു ഗംഭീര സാരിയാണ്. അങ്ങനെ ഒരുപാട് സാരീസ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ സെറ്റ് സാരീസ് ഉണ്ട്. സെറ്റ് സാരീസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് സാരീസിന്റെ പല ഡിസൈൻസിൽ വരുന്നുണ്ട്. മ്യൂറലിൽ പ്രിന്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. മുണ്ടുകളൊക്കെ നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ തന്നെ കിട്ടും. ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലും ലോ റേഞ്ചിന് നമുക്ക് കിട്ടുന്ന സെറ്റ് സാരിയാണ് കേട്ടോ. കോട്ടന്റെ നല്ല കോപ്പറിൽ വരുന്നതാണ്. ഇതൊക്കെ ഏകദേശം 400 സംതിങ് രൂപ ഡിസ്കൗണ്ടിൽ കിട്ടും ഈ സാരീസൊക്കെ. ഇതാണ്ടില്ലേ ഡിസൈൻസ് നോക്കി, ഇതൊക്കെ വെറും 400 സംതിങ് രൂപയേ ഉള്ളൂ. പിന്നെ എംബ്രോയ്ഡ് വർക്ക് വരുന്നതും ഇത് ഒരു 500 സംതിങ് രൂപയ്ക്ക് എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരീസ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ഒരുപാട് സാരീസ് നമ്മുടെ സി കണ്ണൻ ഷോപ്പിലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള വിലക്കുറവിലുള്ള 300 സംതിങ് ഒക്കെ രൂപ വരുന്ന സാരീസാണ്. 500 സംതിങ് രൂപ വരുന്ന സാരീസാണ്. ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. കുറേ വിലക്കുറവിൽ വരുന്ന സാരീസ് വരുന്നുണ്ട്. ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള 600 സംതിങ് രൂപയ്ക്കൊക്കെ നമുക്ക് കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാം. ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഏകദേശം 500 സംതിങ് രൂപയ്ക്കാണ് കണ്ണേട്ടന്റെ കടയിൽ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരുപാട് സാരീസ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. വളരെ ലോ റേഞ്ചിൽ തന്നെ നമുക്ക് ഇവിടെയൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലത്തെ സോഫ്റ്റ് സിൽക്കിലൊക്കെ വിലക്കുറവിലൊക്കെ നമുക്ക് നല്ല നല്ല സാരീസ്, ഇതൊക്കെ സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. വളരെ വിലക്കുറവാണ് ഈ സാരീസ്. 500 സംതിങ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 600 റുപ്യാണ് ഇതിന്റെ വില. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 500 സംതിങ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്. അതുപോലെ തന്നെ നമുക്ക് നല്ല മുണ്ടുകളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതേപോലത്തെ സെറ്റ് മുണ്ടുകളുണ്ട് അവിടെ. സെറ്റ് മുണ്ടുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ദാ ഇതൊക്കെ സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസ് ആണ്. അങ്ങനെ അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിന്റെ കളക്ഷൻസ് ഒക്കെ ഇവിടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ബനാറസിലൊക്കെ വരുന്നത്. പിന്നെ ഒരു സിൽവർ ടൈപ്പുള്ള ഏറ്റവും ഇപ്പൊ ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നോക്കി നല്ല അടിപൊളി കളക്ഷൻ ആണ്. ഈ ഒരു സാരീസ് ഒക്കെ നിങ്ങൾക്ക് ഒരു വെറൈറ്റി സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ചുകളും കളർ പാറ്റേൺസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു ഷോപ്പിൽ കാണിച്ചത് കേട്ടോ. അപ്പോൾ എവിടെയും കിട്ടാത്ത കുറെ അധികം വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മുടെ കണ്ണേട്ടന്റെ ഷോപ്പിലുള്ളത്. നിങ്ങൾ എന്തായാലും kuthampully വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഞാൻ ഒരുപാട് കാലമായി കണ്ണേട്ടന്റെ കടയിൽ വീഡിയോ ചെയ്തിട്ട്, ഏകദേശം 2-3 മാസമായില്ലേ കണ്ണേട്ടാ?
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ആ മൈക്ക് കയ്യിൽ പിടിച്ച കണ്ണേട്ടാ.
വിഷുവിന്റെ അതെ അതെ. അയ്യേ, കയ്യിൽ പിടിച്ചിട്ടങ്ങനെ. അപ്പോ പറയൂ വിപിനെ, എന്താ ഞാൻ പറയേണ്ടത്?
കണ്ണേട്ടൻ പറയും. നമ്മളിപ്പോ എന്തായാലും കുറെ വീഡിയോ.
അപ്പൊ കുറെ വീഡിയോ വിപിന് നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ വിപിൻ എന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോ എല്ലാ സബ്സ്ക്രൈബും ഞങ്ങൾക്ക് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അതെ അതെ അതെ.
വിഷുവിന് വന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കടയ്ക്ക് വന്നിട്ട് പോയി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എല്ലാ കടയ്ക്കും കയറി ഇറങ്ങി. ഒരു കടയിൽ 100-100 വണ്ടി 200 വണ്ടി വണ്ടി പാർക്ക് ചെയ്യാനും പോലും സ്ഥലമില്ലാതെ ഇരിക്കുമ്പോൾ ബാക്കിയുള്ള സ്ഥലത്ത് വന്ന് നിങ്ങൾ എല്ലാവരും നോക്കിയിട്ട് ഏത് സാരി കടയിലാണ് നല്ല സാരി കിട്ടണത് അത് വന്ന് നിങ്ങൾ വാങ്ങിക്കൊണ്ട് പോയി. 10 കട കയറി ഇറങ്ങി. ഒരു കടയിലാകുമ്പോൾ തള്ളിയ ബാക്കിയുള്ള ആൾക്കാർക്കും കച്ചവടം നടക്കണല്ലോ. അപ്പൊ അത് കാരണം ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, എല്ലാവർക്കും കച്ചവടം കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ, നമുക്ക് എല്ലാവർക്കും കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് പറയണത്.
ഞാൻ ഒരു പറയട്ടെ.
അപ്പൊ അത് കാരണം നിങ്ങൾ വരുമ്പോ ഇനി നേരിട്ട് കുത്താമ്പുള്ളിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് എല്ലാ സ്ഥലത്തും പോയി സാധനങ്ങളൊക്കെ നോക്കിയിട്ട് ഏത് കടയിലും നല്ല സാധനം എടുത്തിട്ട് പോയി. ഞങ്ങളുടെ കടയിൽ നല്ല സാധനമൊന്നും ഞാൻ പറയണില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊണ്ടുപോകാം. ഞങ്ങളുടെ കടയിൽ കയറി ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ.
Thank you, thank you,
നമസ്കാരം. C Kannan ഹാൻഡ്ലൂംസിന്റെ വിഷു ആശംസകൾ.
thank you.
പിന്നെ കല്യാണ പാർട്ടിക്കൊക്കെ വരുമ്പോ കല്യാണ പാർട്ടിക്ക് ഗിഫ്റ്റ് സാരികൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും ഈ ഒരു ഷോപ്പിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുക.
ഇനിയിപ്പോ അതെ
കാരണം ഒരുപാട് സമയമായി, നമ്മൾ അധികം പറഞ്ഞിട്ട് ആൾക്കാരെ മുഷിപ്പിക്കുന്നില്ല.
അതെ, ആ പറയണത് തന്നെ പറഞ്ഞിട്ട് മോശിപ്പിക്കണില്ല.
ആ അതെ.
അത് കാരണം ശരി, ഓക്കെ,
അപ്പൊ എന്തായാലും നമുക്ക് അടിപൊളി ഒരു വീഡിയോ നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം അല്ലേ കാണാട്ടോ?
എടുക്കാം, തീർച്ചയായിട്ടും എടുക്കാം.
Okay, okay, thank you.
Okay, thank you.